എല്ലാവർക്കും ലിഡിയാസ് ഊട്ടുപുരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
പ്രഷർ കുക്കറിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും തന്നെ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കഞ്ഞിയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ അത് വിസിലടിക്കുന്ന സമയത്ത് കഞ്ഞി വെള്ളം വെളിയിലേക്ക് ഇങ്ങനെ വരാറുണ്ട്, എല്ലാവർക്കും തന്നെ ഉണ്ടാകാറുണ്ട്. ഇപ്പം നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നതെങ്കിൽ സാമ്പാറിൻ്റെ ആ കഷ്ണം വെന്ത വെള്ളവും ഇങ്ങനെ വിസിലടിക്കുന്ന സമയത്ത് വെളിയിലേക്ക് വരാറുണ്ട്. അപ്പം ഇനി അങ്ങനെ വരാതിരിക്കാനുള്ളൊരു മാർഗ്ഗമാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഒന്നുമില്ല, നമ്മൾ ഇപ്പോൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കഷ്ണങ്ങൾ കുക്കറിലിടുന്നതിന് മുമ്പായിട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. വിസിലടിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ചാറ് വെളിയിൽ വരത്തില്ല. വിസിൽ മാത്രം, വിസിലിൻ്റെ ആ ഒരു ഇത് മാത്രമേ വരത്തുള്ളൂ, അല്ലാതെ ഒന്നും വെളിയിലേക്ക് ചാറോ അങ്ങനെ ഒന്നും വരത്തില്ല. നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.